നമസ്കാരം. പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്പര ബന്ധത്തോടുകൂടി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാവുന്നത് നിയമപരമായി തെറ്റല്ല. അവർക്ക് രണ്ടുപേർക്കും സമ്മതമാണെങ്കിൽ നിയമത്തിൽ അതിലിടപെടാൻ കഴിയില്ല. എന്നാൽ രണ്ട് ചെറിയ കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, BNS 69-ൽ പറയുന്ന വിവാഹിതയായ ഒരു സ്ത്രീയുമായുള്ള ബന്ധത്തിന്റെ സാങ്കേതിക പ്രശ്നമുണ്ട്. അതൊരു പുരുഷാധിപത്യ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ട നിയമത്തിന്റെ തുടർച്ചയാണ്. വിവാഹിതയായ ഒരു സ്ത്രീയുമായി മറ്റൊരാൾക്ക് ബന്ധമുണ്ടെങ്കിൽ ഭർത്താവിന് അതിനെതിരെ കേസ് കൊടുക്കാൻ കഴിയുന്ന ഒരു വകുപ്പ്, ഭാര്യയ്ക്കല്ല. രണ്ടാമത്തേത് റേപ്പ് തന്നെയാണ്, സമ്മതമില്ലാതെയുള്ള ശാരീരിക ബന്ധം. ഇത് രണ്ടും ചെയ്യുന്ന പുരുഷന്മാർ ജയിലിലാവണം. ഇതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ പലപ്പോഴും പരസ്പര സമ്മതത്തോടുകൂടി ബന്ധം തുടങ്ങുകയും അത് മുമ്പോട്ട് പോവുകയും ഇടയ്ക്ക് വെച്ച് ഭിന്നിക്കുമ്പോൾ മറ്റെന്തെങ്കിലും കാര്യത്തിലാവാം, സ്വാർത്ഥതയുടെ പേരിലാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലാവാം, താല്പര്യം നഷ്ടപ്പെട്ടതുകൊണ്ടാവാം, അത് ബലാത്സംഗമാക്കി ചിത്രീകരിക്കുകയും ചെയ്യുന്ന രീതിയുണ്ട്. പലപ്പോഴും കോടതി ഇതിനെതിരെ ശക്തമായ നടപടിയെടുത്തിട്ടുണ്ട്. ഒരു സ്ത്രീ ബലാത്സംഗത്തിനിരയായി എന്ന് പരാതിപ്പെട്ടാൽ അങ്ങനെ തന്നെ കണക്കാക്കണം എന്ന് സുപ്രീം കോടതി നേരത്തെ വിധി എഴുതിയിട്ടുണ്ടെങ്കിലും സ്ത്രീകൾ ഇത് മുതലെടുക്കാൻ തുടങ്ങിയതോടെ കോടതികൾ തന്നെ തിരുത്തി. അത്തരം ഒരുപാട് തിരുത്തലുകളെ തുടർന്ന് വ്യാജ പീഡനങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. വ്യാജ പീഡനമാണോ അല്ലയോ എന്ന് കോടതി പരിശോധിക്കുന്നത് ബന്ധം സമ്മതപ്രകാരമാണോ എന്ന് പരിശോധിച്ചുകൊണ്ടാണ്. നടൻ വിജയബാബു അടക്കമുള്ളവർ റേപ്പ് കേസിൽ നിന്നും രക്ഷപ്പെട്ടത് പരസ്പര സമ്മതത്തോടെയായിരുന്നു ബന്ധം എന്ന് തെളിയിക്കാൻ പറ്റിയതുകൊണ്ടാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം പരസ്പരം സമ്മതത്തോടെയാണെങ്കിൽ പിന്നീട് സ്ത്രീ പിണങ്ങിയതിന്റെ പേരിൽ റേപ്പ് കേസ് കൊടുത്താൽ നിലനിൽക്കില്ല എന്ന് കോടതി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതുകൊണ്ട് അത്തരം കേസുകൾ ഇപ്പോൾ കുറഞ്ഞു വരുന്നു. എന്നാൽ മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പേരിൽ കേസ് കൊടുക്കുക എന്ന് വെച്ചാൽ പരസ്പര സമ്മതത്തോടെ ആയിരുന്നു ബന്ധം, എന്നാൽ ആ സമ്മതത്തിന്റെ കാരണം തെറ്റായ ഒരു സന്ദേശമായിരുന്നു. അതായത് ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് വാഗ്ദാനം കൊടുത്തിട്ട് വഞ്ചനാപരമായി ദുരുപയോഗിച്ചതിന് ശേഷം തേക്കുന്നു. ഇത് കോടതി ഗൗരവമായി തന്നെ എടുത്തു. റേപ്പല്ല, പക്ഷേ വഞ്ചനയുണ്ട്, വഞ്ചനാപരമായ ലൈംഗിക ചൂഷണം. റേപ്പ് എന്ന് പറയുന്നത് സമ്മതമില്ലാത്ത ലൈംഗിക ചൂഷണമാണ്. വേണമെങ്കിൽ വഞ്ചനാപരമായി ലൈംഗിക ചൂഷണം നടത്തിയാലും റേപ്പ് എന്ന് വ്യാഖ്യാനിക്കാമെന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും സ്ത്രീകൾ വിവാഹ വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. അത് വലിയ കുഴപ്പമായി മാറാറുണ്ട്. അങ്ങനെ ഒരു കേസാണ് പാലക്കാട് സ്വദേശിയായ മലപ്പുറത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരന് സംഭവിച്ചത്. അയാളും ആ ആശുപത്രിയിലെ ഒരു ജീവനക്കാരിയും തമ്മിൽ പരസ്പരം അടുപ്പത്തിലായി. രണ്ടുപേരും വിവാഹിതരായിരുന്നു. അതിനിടയിൽ ഇവർ തമ്മിൽ തെറ്റി. തുടർന്ന് 2 മാസം കഴിഞ്ഞ്, അതായത് ഇവർ തമ്മിലുള്ള ഭിന്നത ആരംഭിച്ച് ഇവർ തമ്മിൽ തെറ്റി 2 മാസം കഴിഞ്ഞ് ഈ യുവതി ഒരു പരാതി കൊടുക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. പോലീസ് BNS 84ഉം 69ഉം ചാർജ് ചെയ്ത് യുവാവിനെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലടയ്ക്കുന്നു. യുവാവ് സമ്മതപ്രകാരമുള്ള ബന്ധമാണ്, റേപ്പില്ല, ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യാപേക്ഷ കൊടുക്കുന്നു. മജിസ്ട്രേറ്റ് കോടതിയും സെഷൻസ് കോടതിയും ജാമ്യാപേക്ഷ തള്ളുന്നു. 19 ദിവസം ജയിലിൽ കിടന്ന യുവാവ് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് കേസ് പരിഗണിക്കുന്നു. കോടതി നിർണായകമായ ഒരു വിധി പ്രഖ്യാപിച്ചുകൊണ്ട്, ഒരു നിരീക്ഷണം നടത്തിക്കൊണ്ട് ജാമ്യം കൊടുക്കുകയാണ് ഈ യുവാവിനെ. കോടതി പറഞ്ഞു, വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയാൻ കഴിയുന്നത് എങ്ങനെ? ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. വിവാഹിതയായ സ്ത്രീയായിരുന്നു ഇവിടുത്തെ പരാതിക്കാരി. അവർക്ക് ഭർത്താവുണ്ട്, ഭർത്താവുമായി അവർ ഒരുമിച്ച് ജീവിക്കുന്നു. എന്നാൽ അവർ പറയുന്നു വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചെന്ന്. കോടതി ചോദിക്കുന്നു, നമ്മുടെ രാജ്യത്ത് വിവാഹിതയായ ഒരു സ്ത്രീക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ നിയമമില്ല. വിവാഹത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ വേറൊരു വിവാഹം കഴിക്കാൻ പറ്റൂ. ഒരു വിവാഹത്തിൽ ഇരിക്കുമ്പോൾ മറ്റൊരു വിവാഹം കഴിച്ചാൽ അത് ക്രിമിനൽ കുറ്റമാണ്, ജയിലിലാവും. അതുകൊണ്ട് തന്നെ വിവാഹിതയായ സ്ത്രീ ഒരാൾ തന്നെ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ എന്തിനു വിശ്വസിച്ചു? അത് നിയമവിരുദ്ധമല്ലേ? വിവാഹിതയായ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയാൻ കഴിയുന്നത്? അതുകൊണ്ട് അത് നിലനിൽക്കുകയില്ല. ഈ ബന്ധത്തിൽ റേപ്പില്ല. പരസ്പര സമ്മതപ്രകാരമാണോ ഈ ബന്ധം എന്നതിനെ പരിശോധിക്കുന്നില്ല, അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ സ്ത്രീ വിവാഹിതയായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് വിവാഹ വാഗ്ദാനം കൊടുത്തു എന്ന് പറയുന്നത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു ആർഗ്യുമെന്റ് അല്ല. അതുകൊണ്ട് ജാമ്യം കൊടുക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. അതിനിർണായകമായൊരു വിധിയാണിത്. വാട്സാപ്പിന്റെയും ഇന്റർനെറ്റിന്റെയും യുഗത്തിൽ ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധം പരസ്പര സമ്മതപ്രകാരമായിരുന്നു എന്ന് തെളിയിക്കാൻ ഏറെ തെളിവുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഈ തെളിവുകൾ കോടതിയിലെത്തുമ്പോൾ റേപ്പ് നിലനിൽക്കാതെ പോകുന്നത് കൊണ്ട് ഇപ്പോൾ പുതുതായി തട്ടിപ്പുകാരി സ്ത്രീകൾ എടുത്തിരിക്കുന്ന നമ്പരാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നത്. അതിന്റെ കടക്കിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കത്തിവെച്ചിരിക്കുന്നത്. വിവാഹം ചെയ്ത സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ സാധ്യമല്ലെന്ന് കോടതി പറഞ്ഞു. അവർ തമ്മിലുള്ള ബന്ധം കോടതിയുടെ വിഷയമല്ല. പിന്നെ രണ്ടാമത്തെ വകുപ്പ് ജാമ്യമുള്ളതാണ്. അതുകൊണ്ട് ജാമ്യം കൊടുത്തുവിട്ടു. പ്രത്യേകമായി നിയമം സ്ത്രീകളെ സംരക്ഷിക്കാൻ കൊടുത്തിരിക്കുന്ന ഒരു അവകാശം ദുരുപയോഗിക്കുന്ന സ്ത്രീകൾക്കുള്ള ഏറ്റവും ഒടുവിലത്തെ ആഘാതമാണ് ഈ കോടതി വിധി. ഇത് ഇനി വരുന്ന പല കേസുകളിലും സ്ത്രീകൾക്ക് ജാഗ്രത ഉണ്ടാക്കാൻ, കള്ളക്കേസ് കൊടുക്കുന്നതിൽ നിന്നും പിന്മാറാൻ ഇത് കാരണമാകും. നിർണായകമായ വിധി പ്രഖ്യാപിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന് അഭിവാദ്യങ്ങൾ.